മഴ പെയ്താൽ മേലാറ്റൂർ റെയിൽവേ ഗേറ്റിന് സമീപമുള്ള വെള്ളക്കെട്ട് കാരണം യാത്രക്കാർ ദുരിതത്തിൽ. കാൽനട യാത്രക്കാരും സമീപത്തെ കച്ചവടക്കാരുമെല്ലാം റോഡിലെ ഈ വെള്ളക്കെട്ട് കൊണ്ട് ഏറെ ദുരിതമനുഭവിക്കേണ്ടി വരികയാണ്. മേലാറ്റൂർ Nilambur പെരുമ്പിലാവ് സംസ്ഥാന പാതയിലെ മേലാറ്റൂർ റെയിൽവേ ഗേറ്റിന് സമീപമുള്ള വെള്ളക്കെട്ടിന് ഇതുവരെ പരിഹാരമായിട്ടില്ല. പതിറ്റാണ്ടുകളായുള്ള ഈ ദുരവസ്ഥ ഇന്നും തുടരുകയാണ്. റോഡിനിരുവശത്തും അഴുക്കുചാലുകൾ ഇല്ലാത്തതിനാൽ പല ഭാഗങ്ങളിൽ നിന്നായി ഒഴുകിയെത്തുന്ന മഴവെള്ളം ഈ താഴ്ന്ന ഭാഗത്ത് തളം കെട്ടി നിൽക്കുകയും ചെയ്യുന്നു. മഴ കനത്തു പെയ്താൽ റോഡിലെ വെള്ളക്കെട്ട് മണിക്കൂറുകൾ നീണ്ടു നിൽക്കും. തളം കെട്ടി നിൽക്കുന്ന ഈ ചെളിയിലും മലിനജലത്തിലൂടെയും വേണം യാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കും യാത്ര ചെയ്യുവാൻ. വെള്ളക്കെട്ട് കാരണം കുഴികൾ ശ്രദ്ധയിൽപ്പെടാതെ ഇരുചക്രവാഹനങ്ങളിൽ വരുന്നവർ ഇവിടെ അപകടത്തിൽപ്പെടാറുമുണ്ട്. വെള്ളം കെട്ടിനിൽക്കുന്നത് കാരണം വാഹനങ്ങൾ ഒരു ഭാഗത്തുകൂടി മാത്രമാണ് പോകുന്നത്. ഇപ്പോൾ Nilambur പെരുമ്പിലാവ് സംസ്ഥാന പാതയിൽ നവീകരണ പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. അനുയോജ്യമായ രീതിയിൽ ഈ ഭാഗത്ത് അഴുക്കുചാലും ഓവുപാലവും നിർമ്മിച്ച് വർഷങ്ങളായുള്ള ഇവിടുത്തെ വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം ഉണ്ടാകുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ അധികൃതരുടെ ഭാഗത്തുനിന്ന് അങ്ങനെയൊരു നടപടി ഇതുവരെ ഉണ്ടായില്ലെന്നത് ഏറെ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. East Live Melattur.